മണ്ണിനെ മരക്കുറ്റിയെ പാമ്പിനെ സൂര്യനെ ചന്ദ്രനെ നക്ഷത്ര ജ്യോതിർഗോള മരത്തിനെ കല്ല് കരട് കാഞ്ഞുര കുറ്റി മുതൽ മുള്ള മുരട മൂർഖൻ പാമ്പ് വരെയുള്ള വസ്തുജാലങ്ങളെ ആരാധിച്ചുകൊണ്ടിരുന്നൊരു സമൂഹത്തോട് പറഞ്ഞു അല്ല ആകാശമണ്ഡലങ്ങളെ പടച്ചവൽ ഭൂമണ്ഡലങ്ങളെ സൃഷ്ടിച്ചവൻ അലറി വിളിക്കുന്ന ചമ്പുലികളെ ചിഹ്നം വിളിക്കുന്ന കാട്ടാനെ ആകാശത്തോട് തൊട്ടുരുമ്മി നിൽക്കുന്ന പടുകൂട്ടൻ പർവ്വതക്കെട്ടുകളെ അലറി അലറി ആഞ്ഞടിക്കുന്ന മനോഹരമായ തിരമാലകളുള്ള സാഗരങ്ങളെ പടച്ചത് മരക്കുറ്റിയല്ല കല്ല് ദ യൂണിവേഴ്സ് ദ ആൾ മൈറ്റി അല്ല അന്ത്യപ്രവാചകനാണ് ഇങ്ങനെ ഷഹാദത്തുമായി കടന്നുവന്ന കാലഘട്ടത്തിൽ ഒരു സഹോദരന് ഒരു പെൺകുഞ്ഞങ്ങാനം ജനിച്ചു പോയാൽ ഒരു പെൺകുഞ്ഞ് ജനിച്ചെന്ന വാർത്ത കേട്ടു പോയാൽ അയാൾ ആ വാർത്തയെങ്ങോട്ട് കേട്ടാൽ അവന്റെ മുഖം കറുത്തിരുളുകയാണ് അവന്റെ മുഖം വിവർണമാകുകയാണ് മുഖം വിവർണമായി പോയി ഇന്നും അങ്ങനെ ആ പിന്മുറക്കാരായ ആളുകൾ ഇന്നും ഉണ്ട് ഈ ലേബർ റൂമിന്റെ പുറത്ത് നിൽക്കുന്ന നേരത്ത് കുഞ്ഞുമായിട്ട് നഴ്സ് പുറത്തേക്ക് വരും അപ്പൊ പറയും കുട്ടി കുട്ടി ഏതാ കുട്ടി പെൺകുട്ടിയാണ് അപ്പോ കാണാം മുഖത്തൊരു ഭാവ വ്യത്യാസമൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആഗ്രഹിച്ചു ആദ്യത്തേത് പെൺകുട്ടിയായിരുന്നു എങ്കിൽ അത് പറയുന്നില്ല സഹോദരങ്ങളെ അപൂർവം ചില ആളുകൾ ഉണ്ട് അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ട് മുഹമ്മദ് ഹബീബ് പറയുകയാണ് ഏത് കാലത്താണ് ഇത് പറയുന്നതെന്ന് അറിയണം സഹോദരങ്ങളെ ഒരു കുഞ്ഞ് ഒരാൾക്കൊരു പെൺകുട്ടി പിറന്നോ എന്ന വാർത്ത കേട്ടാൽ അവന്റെ മുഖം കറുത്തു വിവർണമായി പോകും കാരണം നാണക്കേടാണ് പുറത്തിറങ്ങാൻ പറ്റൂല അതോ പെണ്ണിന്റെ വാപ്പാ പോന്നളോ പെണ്ണിന്റെ വാപ്പാ വാപ്പാപ്പളോ എന്ന് പറഞ്ഞ ആളുകൾ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ഇത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുമോ എനിക്ക് പോലും ചിന്തിച്ചിട്ടത് തിരിയുന്നില്ല പിന്നെങ്ങനെ മനസ്സിലാകാനാണ് ആ അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു പെങ്ങളെ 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 നീ കേൾക്കാൻ പറയുകയാണ് നീ ഭൂമി ലോകത്തേക്ക് പറന്ന് വീണ സമയത്ത് നിന്റെ പ്രിയപ്പെട്ട പിതാവ് നിന്നെ വാരിയെടുത്ത് അണച്ചുകൂട്ടി ചുംബനം നൽകിയ പിതാവിന് നിന്നെ വാരിയെടുക്കണമെന്നും അണച്ചുകൂട്ടണമെന്നും ചുംബനം നൽകണമെന്നും പഠിപ്പിച്ചതാരാന്നറിയുമോ നൽകണമെന്നും പഠിപ്പിച്ചതാരാന്നറിയുമാറോസ് മുറക്കെ നടക്കുന്ന സമയത്ത് ആ ഹബീബിന്റെ വചനപ്പൊരു പറയുന്ന മജിസിലിരിക്കാൻ സന്നദ്ധയാകാതെ നിന്നെ സ്നേഹിച്ചില്ലേ പെണ്ണുവങ്ങളെ നിനക്ക് നല്ല മഫ്തയും നല്ല പറുതയും നല്ല വാച്ചും നല്ല ബാഗും നല്ല ചെരുപ്പും നല്ല മൊബൈൽ ഫോണും നിനക്ക് എന്തൊക്കെയാ വേണ്ടത് അതെല്ലാം നിനക്ക് സമ്മാനിച്ചു നിന്റെ പ്രിയപ്പെട്ട വാപ്പ തന്നില്ലേ പൊണ്ണുപെങ്ങളെ ആ വാപ്പയുടെ ഹൃദയത്തിൽ നിന്നോട് സ്നേഹം പകർന്നു നൽകിയതാരാണ് താജ്റെ മദീന മുഹമ്മദ് മുസ്തഫ നിനക്ക് കറങ്ങി നടക്കാനാണ് സമയം നിനക്കിപ്പോഴും നീ പ്രസംഗം നടക്കുമ്പോഴും വാട്സാപ്പിൽ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ് നിന്റെ പ്രിയപ്പെട്ടവന് വേണ്ടി നീ നീ ഫേസ്ബുക്കിൽ എന്തൊക്കെയോ ചാട്ടിങ്ങിലാണ് ഇതാരെപ്പറ്റിയാണ് പറയുന്നത് ആരെങ്കിലും ഒരാൾ രണ്ടു പെൺമക്കളെ പ്രായപൂർത്തിയാകുന്നതുവരെ വളർത്തിയാൽ അവരെ നല്ലൊരു ജീവിതത്തിലേക്ക് വഴി നടത്തിയാൽ അവർക്കൊരു നല്ല വിവാഹം ചെയ്ത് ഒരു പുരുഷന്റെ കയ്യിൽ സമ്മാനിക്കുന്നത് വരെ ഒരു പോറലുമേൽക്കാതെ രണ്ട് പെൺമക്കളെ ആരെങ്കിലും വളർത്തി വലുതാക്കിയാൽ جاء يوم القيامه <applause> انا وهو ളപ്പരലോകത്ത് എത്തിയാമത്ത നാളെ ഞാനും അവനും കടന്നു വരികയാണ് ഞാനിങ്ങനെ അവനിങ്ങനെ ഹബീബിന്റെ രണ്ടു കരങ്ങൾ ചേർത്തു പിടിച്ച് ഉയർത്തി കാണിച്ചിട്ടു പറഞ്ഞോ ഇത് കണ്ടോ സഹാബ ഇത് കണ്ടോ സഹാബ സംരക്ഷിക്കുന്ന അന്ന് ഫെമിനിസ്റ്റിന്റെ കൊടി പിടിക്കാൻ ഇവിടെ ഒരു ഉണ്ടായിരുന്നില്ല സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കാൻ ഒരു പെണ്ണിന്റെ നേതായിരുന്നില്ല ഒരു ഉണ്ടായിരുന്നില്ല ഉണ്ടായിരുന്നില്ല ഒരു ഒരു മീഡിയ മാധ്യമങ്ങളും ആ ജനിച്ചു വീണ് ആ ജനിച്ചു ഭൂമി ലോകത്തേക്ക് പിറന്നു വീണ് ആ പെൺകുഞ്ഞിന്റെ ശരീരത്തിൽ നിന്ന് ജന്മത്തിന്റെ ആ ചൂട് വറ്റി പോകുന്നതിനു മുമ്പ് ആ ചൂട് തണുത്തു പോകുന്നതിനു മുമ്പ് ആ പ്രിയപ്പെട്ട പിതാവ് തന്റെ പ്രിയപ്പെട്ട ഭാര്യ പ്രസവിക്കുന്ന നേരത്ത് വന്ന മറയുടെ പിന്നിൽ നിന്ന് കാത്തിരിക്കുകയാ ഈ ജനിച്ചു വീഴുന്നതിന് പെൺകുഞ്ഞാണെങ്കിൽ അതിന് പെട്ടെന്ന് പൊക്കിയെടുത്ത് ആ മാതാവിന്റെ മാർ അനുവദിക്കാതെ കുഞ്ഞ് പ്രസവിച്ച് വീണിട്ടൊന്നും നിലവിളിക്കാൻ അനുവദിക്കാതെ അതാ തന്റെ പ്രിയപ്പെട്ട മരുഭൂമിയിൽ തന്റെ പ്രിയപ്പെട്ട ഭാര്യ പ്രസവിക്കുന്ന പൊന്നുമോളെ കുടിച്ചു മൂടാൻ ഒരു വലിയ ഭീമാകാരമായ കുഴിയെടുത്തിട്ട് കാത്തു നിൽക്കുകയാ പെൺകുഞ്ഞാണെന്നറിഞ്ഞ ിൽ തൂക്കി എടുത്തുകൊണ്ടുപോയി ജന്മം നൽകിയ പിതാവേ ജന്മം നൽകിയ പിതാവേ ആ കുഞ്ഞിനെ ഒരു ദയാണിക്കാതെ കുഴിച്ചു മൂടുകയാണ് ജീവനോട് കുഴിച്ചു മൂടുകയാണ് മുഹമ്മദ് മുസ്തഫുലൈ വസ്ല്ല തങ്ങൾ പറഞ്ഞു കുഴിച്ചു മൂടരുതേ അടിച്ചമർത്തരുതേ ിക്കരുതേ വിഷമിപ്പിക്കരുതേ താങ്ങാകണേ തണലാകണേ ചേർത്തു നിർത്തണേ വാരിപ്പുണരണേ ചെയ്തുന ബി ബി ഫാത്തിമാ അമ്പരത്തമ്പിളി പോലെ വെണ്ണിയിലെ താരകം പോലെ പൊന്നോളി ഫാത്തിമ്മാന ബി വി ഫാത്തിമ ഒറിയാവ വീട്ടിലേക്ക് നടന്നു വരുമ്പോൾ തങ്ങൾ വീട്ടിന്റെ അകത്തളത്തിൽ നിന്ന് എഴുന്നേറ്റ് സ്വീകരിച്ചു കൊണ്ടുവരുമായിരുന്നു മുത്തം നൽകുമായിരുന്നോ അലീബന് അഭി പറാഹു കല്യാണം കഴിച്ചു കല്യാണം കഴിച്ചിട്ട് സ്വാത്തിമാരുമ്പോൾ ഹബീബായ തങ്ങൾ െത്തി നിന്നിട്ട് പൊന്നുമോളുടെ പ്രവാചകരെ മുഹമ്മദ് മുസ്തഫ് വസ്ല്ലം എവിടെന്നാണത് വന്നത് എവിടുന്നാണിത് വന്നത് സഹോദരങ്ങളെ ഇന്നിപ്പോ സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കാൻ എത്ര ആളുകളാ സ്വന്തം പെങ്ങളൊരു കാര്യം പറഞ്ഞ ഒരു പക്ഷെ ആങ്ങളെ കേട്ടുകൊള്ളുന്നില്ല എന്നാൽ അയൽപ്പക്കത്തുള്ള ഏതെങ്കിലും ഒരു പെണ്ണ് പറഞ്ഞാൽ ആ ആങ്ങളെ അവരുടെ ആങ്ങളെ ആകാൻ ഭയങ്കര താല്പര്യമാണ് അവരുടെ കാര്യങ്ങൾ നടത്തി കൊടുക്കാൻ ഭയങ്കര താല്പര്യമാണ് അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ സഹോദരങ്ങളെ തങ്ങൾ പറഞ്ഞു നിങ്ങൾ ആരെങ്കിലും നിങ്ങൾ പെൺമക്കളെ സംരക്ഷിച്ചു വളർത്തിയാൽ നിങ്ങൾക്ക് നാളെ എന്നോടൊപ്പം നമ്മൾ എപ്പോഴും ദ്വാരക്കാരുള്ളതാണ് പടച്ചവനെ പടച്ചവനെ ഞങ്ങളെ സ്വർഗത്തിൽ മുത്തുനബിയോടൊപ്പം കൂട്ടണേ അല്ല മുത്തുനബിയോടൊപ്പം കൂട്ടണേ അല്ല ഞാനിവിടെ വന്ന ഞാൻ ആമുഖമായിട്ട് ധാരുന്നു അങ്ങനെ നമുക്കൊക്കെ ഹബീബായ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ കൂടാൻ ആഗ്രഹമുണ്ട് വാപ്പമാരെ ഉമ്മമാരെ അതിന് എളുപ്പ വഴിയാണ് നിങ്ങളുടെ പ്രിയപ്പെട്ട പെൺമക്കളെ നിങ്ങൾ പോറ്റി വളർത്തുകയും അവരെ സംരക്ഷിക്കുകയും അവർക്ക് വേണ്ടി നല്ലൊരു കണ്ടെത്തി അവനിൽ അവനിൽ ഏൽപ്പിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് നാളെ ഹബീബിനോടൊപ്പം ഇങ്ങനെ കടന്നു വരാമെന്ന് അള്ളാഹു അള്ളാഹു നമുക്ക് തരുമാറാകട്ടെ നമുക്ക് ഇത് ഉൾക്കൊള്ളാനുള്ള നല്ല മനസ്സ് തരുമാറാകട്ടെ സഹോദരങ്ങളെ നിങ്ങൾ ആലോചിച്ചു നോക്കൂ أيمسكه على هون أم يدسه في التراب ألا ساء ما يحكمون أبمان ഒരു പെൺകുട്ടി ജനിച്ചു എന്ന് കേട്ടാൽ അവൻ അപമാനമാണ് അവന്റെ മാനം നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ് മാത്രമല്ല അവൻ ഒളിച്ചിരിക്കുകയാണ് ജനങ്ങളിൽ നിന്ന് അപമാന ഭാരത്തോടെ ഒരു പെൺകുഞ്ഞ് പിറന്ന പി പിതാവ് ഒളിച്ചിരിക്കുകയാണ് മാത്രമല്ല അവൻ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ് ഭാരത്തോടെ ഒളിച്ചിരുന്നിട്ട് പിതാവ് ചിന്തിക്കുകയാണ് ആ കുട്ടിയെ മണ്ണിൽ കുഴിച്ചു മൂടണോ എന്നവൻ ആലോചിച്ചു ആലോചിച്ചുകൊണ്ടേയിരിക്കുകയാണ് അറിയണേ അവൻ വിധിക്കുന്ന തീരുമാനം എത്ര മേച്ചമായ മോശമായ തീരുമാനമാണ് ഖുർആൻ പറയുകയാണ് ഞാൻ ഇന്നിങ്ങോട്ട് വരുന്നതിന് മുമ്പ് കോഴിക്കോട് നിന്ന് വയനാട് വഴി സുൽത്താൻ ബത്തേരി വഴി പാടം തറയിൽ പോയിരുന്നോ പാടന്തറയിൽ രണ്ടു മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞാൽ ഒരു വലിയ സമൂഹ വിവാഹം നടക്കുകയാണ് ഡോക്ടർ ദേവർഷോ അബ്ദുസ്സലാം മുസ്ലിയാർ എന്ന ഒരു വലിയ മനുഷ്യൻ സഹോദരങ്ങളെ നിങ്ങൾ കേട്ടാൽ വിശ്വസിക്കില്ല നിങ്ങൾ കല്യാണം നടത്താറുണ്ട് പെൺകുട്ടികളെ കെട്ടിച്ചു കൊടുക്കാറുണ്ട് അത് വലിയ പ്രതിഫലമുള്ള കാര്യമാണ് അഞ്ചു പേരെ കെട്ടിക്കുന്ന സദസ് ഞാൻ കണ്ടിട്ടുണ്ട് പേരെ കെട്ടിക്കുന്ന സദസ് ഞാൻ കണ്ടിട്ടുണ്ട് പക്ഷേ അഞ്ചല്ല പത്തല്ല നൂറ്റി എഴുപത്തി അഞ്ചോളം വരുന്ന നിർധന പാവപ്പെട്ട പെൺകുട്ടികളെ കെട്ടിക്കുന്ന സദസ് നിർധനരായ പാവങ്ങളായ അറിയുമോ നിങ്ങൾക്ക് ഗൂഡല്ലൂരിനെ പറ്റി നിങ്ങൾ ഒരുപക്ഷെ അവിടെ നിങ്ങളുടെ ഫാമിലിയുമായിട്ട് കാലാവസ്ഥ ആസ്വദിക്കാൻ പോയിട്ടുണ്ടാകാം ഗൂടല്ലൂർ എന്ന് പറഞ്ഞാൽ ആകാശം മുട്ട ഉയർന്നു നിൽക്കുന്ന പടുകൂറ്റൻ പർവ്വതക്കെട്ടുകൾ നാടാണ് വിശാലമായി പരന്നു കിടക്കുന്ന തേയിലത്തോട്ടങ്ങളാണ് കാപ്പിത്തോട്ടങ്ങളാണ് അതുപോലെ തന്നെ എസ്റ്റേറ്റുകളാണ് വളരെ മനോഹരമായ കുളിലുള്ള കാലാവസ്ഥയാണ് പക്ഷേ ആ എസ്റ്റേറ്റ് ീറ്റുകളിൽ തൊഴിലെടുക്കുന്ന പണിയെടുക്കുന്ന പാവങ്ങളായ ആളുകളുടെ ജീവിതം മനോഹരമല്ല പ്രയാസ നിർഭരമാണ് കഷ്ടപ്പാടാണ് വേദനയാണ് വിഷമമാണ് ഇരുനൂറ് രൂപയാണ് തോട്ടം തൊഴിലാളികൾക്ക് ശമ്പളമുള്ളത് എത്ര എത്ര ഇരുനൂറ് രൂപയാണ് തോട്ടം തൊഴിലാളികൾക്ക് ശമ്പളമുള്ളത് ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കാൻ പെടാ പാടപ്പെടുന്ന പാവപ്പെട്ട തോട്ടം തൊഴിലാളികളായ മുസ്ലിം ഹൈന്ദവരുണ്ട് ക്രൈസ്തവരുണ്ട് അവർ പാവങ്ങളായ ജനങ്ങളാണ് ഒരു പെൺകുട്ടി അവരുടെ വീട്ടിൽ പിറന്നു വീഴുമ്പോൾ പിതാവിന്റെ ഹൃദയത്തിൽ ആദ്യാണ് ഒരു പെൺകുട്ടി ഒരു വീട്ടിൽ വീട്ടിലെ ഉമ്മയുടെ കാസർഗോഡ് ജില്ലക്കാരെ നിങ്ങളെപ്പോലെ അവർക്ക് വലിയ കല്യാണങ്ങൾ നടത്താൻ സൗകര്യങ്ങളില്ല ചിലപ്പോഴെങ്കിലും ചില സന്ദർഭങ്ങളിൽ പറയാതിരിക്കാൻ നിർവാഹമില്ലാത്തത് കൊണ്ട് പറഞ്ഞു പോകുകയാണ് കാസർഗോഡ് ജില്ലയിൽ കല്യാണങ്ങൾ കൊണ്ട് പഴത്തിന്റെ അഹങ്കാരം നടക്കുന്ന ജില്ലയാണ് കണ്ണൂർ ജില്ല കാസർഗോഡ് നിങ്ങളുടെ ജില്ല നിങ്ങൾക്ക് അപമാനമാണോ അഭിമാനമാണോ പേരിൽ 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 തോന്നിവാസങ്ങളുടെ താന്തോന്നിവാസങ്ങളുടെ കാണിക്കുന്ന അഹങ്കാരം കാണിക്കുന്ന ചില മുതലാളിമാരുള്ള ലോകമാണ് എനിക്ക് ഒരാളെയും ഇവിടെ പേടിക്കേണ്ട കാര്യമില്ല നിങ്ങൾ എന്നെ കല്ലെറുന്നോളൂ നിങ്ങൾ എന്നെ തോക്കെടുത്ത് തോക്കരു ഞാനിത് പറയാനോ ാണ് ഞാൻ പറയുന്നത് ട്രോളന്മാരെ ട്രോളിക്കൊള്ളുക സോഷ്യൽ മീഡിയയിൽ അത് നിങ്ങൾക്കുകയും പരിഹസിക്കുകയും നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ ദുനിയാവ് സ്വർഗമാണെന്ന് വിചാരിക്കുന്ന ആളുകളാണ് ദുനിയാവ് സ്വർഗമാണെന്ന് ധരിച്ച ആളുകളാണ് ഞാൻ വിചാരിക്കുന്നത് ദുനിയാവ് സ്വർഗമല്ലോ ോിയാലും ദിനസ്തവാൽ മുസ്തം അഞ്ചു നേരമാണ് അഞ്ചു നേരമാണ് അഞ്ചു വക്കത്ത് നിസ്കാരത്തിനും ഒരു മുസൽമാൻ ദ്വായിരക്കുകയാണ ഇന്ന് അവസാനിപ്പിക്കണം ഇന്ന് അവസാനിപ്പിക്കണം സഹോദരങ്ങളെ നമ്മളെ പഠിച്ചവരെ വഞ്ചിക്കുകയാണ് പറ്റിക്കുകയാണ്

അംഗങ്ങൾ ശവപ്പെട്ടാണോ ഇടങ്ങളെത്തേണ്ടത് ഒരു സ്ത്രീയുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് ഒരു വാപ്പ വിഷമിക്കുന്ന വിഷമങ്ങൾ എത്രയാണ് ഒരു മകളെ പോറ്റി വളർത്തിയ പിതാവ് ആ പൊന്നമോടെ പതിനെട്ട് വരെ പോറ്റി വളർത്തിയിട്ട് താൻ നല്ല ഉദ്ദേശിച്ച കൈയിലേക്ക് ഹബീബ് പറഞ്ഞു നിങ്ങൾ ആരെങ്കിലും ഒരാള് വിവാഹം ചെയ്താൽ ദീനിൽ മൂന്നിൽ രണ്ടു മയാള് കരഗതമാക്കി ബാക്കിയുള്ളത് അഭിവാദത്ത് ചെയ്തയാള് നേടിയെടുക്കട്ടെ എന്നാണ് ഹബീത് ഒരു വാപ്പ തന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് തന്റെ പുതുമണവാളന്റെ കയ്യിൽ പിടിച്ചു പോകുന്ന രംഗം കാണുമ്പോൾ വാപ്പ കടുക്കെടുത്ത ഹൃദയമുള്ളവനാണ് പെൺമക്കൾക്ക് വാപ്പായോട് എത്ര സെന്റിമെന്റ്സ് ഉണ്ടെന്ന് എനിക്കറിയില്ല പലപ്പോഴും പെൺമക്കൾക്ക് വാപ്പായോടല്ല താല്പര്യം ഉമ്മാനോടാണ് കൂടുതൽ താല്പര്യം വാപ്പായ പരിഗണിക്കാറില്ല വാപ്പായോട് പലപ്പോഴും അവർ സംസാരിക്കാറില്ല വാപ്പ എന്ന് എപ്പോഴും ശാസിക്കുന്ന ആളാണ് വാപ്പ എന്ന് പറഞ്ഞാൽ എപ്പോഴും വഴക്കു പറയുന്ന ആളാണ് വാപ്പ എന്ന് പറഞ്ഞാൽ ഒരു കടുപ്പക്കാരനാണ് വാപ്പ എന്ന് പറഞ്ഞാൽ ഒരു കടുത്ത മനസ്സുള്ള ആളാണ് എന്ന ചിന്താഗതിയിലേക്ക് മക്കൾ പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് ആരാണ് പ്രവാസിയായ വാപ്പ വല്ലപ്പോഴും ഒക്കെ സമ്മാനങ്ങളുമായി വീട്ടിലേക്ക് കടന്നു വരുന്ന കേവലം അതിഥിയാണ് പറയുമ്പോൾ മൊബൈൽ വേണം എന്നൊക്കെ പറയുമ്പോൾ മേടിച്ചു ഒരു യന്ത്രമായി വാപ്പായ കാണുന്ന പുതിയ തലമുറയിലെ പെൺകുട്ടികൾ പെൺകുട്ടികളെ എന്ന് പറഞ്ഞാൽ ആരാണ് നിങ്ങളെ ഏറ്റവും ഇഷ്ടപ്പെടുന്നവർ എൻ്റെ അവൾ ഞാനൊരു പുതുമണവാളൻറെ കയ്യിൽ പിടിച്ചേൽപ്പിക്കുകയാണ് ആ പുതുമണവാളൻ അവളുമായി നല്ലൊരു ജീവിതം സമ്പന്നമായ നല്ലൊരു ജീവിതം പ്രയാസപ്പെടുത്താതെ കളക്ഷൻ മാഷാ പോക്കറ്റിലൊന്നും എടുത്തിട്ടില്ല കാലി പോക്കറ്റാണല്ലോ നിങ്ങളെ പോക്കറ്റ് ഉണ്ട് നിങ്ങളും പോക്കറ്റില്ലാത്ത ഷർട്ടാണ് ഇതിനകത്തൊന്നും ഇല്ലല്ലോ ഏത് നോട്ടാ എടുക്കേണ്ടത് യുവർ ചോയ്സ് പത്തുണ്ട് നൂറുണ്ട് ഏതെടുക്കണം പാവപ്പെട്ടോ വന്ന് കുടുങ്ങി മേലെ അതിന്റെ അടുത്ത് ബക്കറ്റുമായിട്ട് വരുത്തി കേട്ടോ എടുക്കട്ടെ ഞാൻ ഒന്നും എടുത്തിട്ടില്ല പേഴ്സും എല്ലാ സഹോദരങ്ങളും അള്ളാഹു അള്ളാഹു നൽകട്ടെ നൽകട്ടെ സന്തോഷം എല്ലാരും പോക്കറ്റ് നോക്ക് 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 ചിരിക്കല്ലേ സഹകരിക്കും സീരിയസ് ആയിട്ട് പറയുന്നത് എല്ലാരും ഒന്ന് പോക്കറ്റ് കൈയിട് പോക്കറ്റിൽ കൈട്ട് നോക്ക് എല്ലാരും പോക്കറ്റ് കൈട്ട് നോക്ക് ആരും കൈയിടുന്നില്ലല്ലോ പോക്കറ്റിൽ എല്ലാരും സഹായിക്കും അള്ളാഹു പറക്കത്ത് നൽകട്ടെ സഹായിക്കുന്ന ആളുകളെ മുഴുവനും അള്ളാഹു സഹായിക്കട്ടെ اللہ سہائی کٹے ആമീൻ പറ ചില ആളുകൾ കയ്യിൽ ആ പൈസ ഉണ്ടാവില്ലേ പക്ഷെ ആമീം പറയാലോ പൈസ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ എന്താ പൈസ ഇല്ലെങ്കിൽ എന്താ ആമീൻ പറയുന്നതിന് ഒരു കൊഴപ്പമില്ല ഇതുകൊണ്ട് ആമീൻ അല്ലാഹു നമുക്ക് സഹായിക്കട്ടെ അള്ളാഹു മുഴുവൻ ആളുകളെയും രോഗങ്ങൾ ശിഫയാക്ക് തരട്ടെ വിഷമങ്ങൾ പരിഹരിച്ചു തരട്ടെ വീടില്ലാത്തവർക്ക് പടച്ചവനെ വീട് കൊടുക്കണേ അല്ലാ മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ കടം കൊണ്ട് കൈവലഞ്ഞു പോയ പാവങ്ങൾക്ക് കടങ്ങളെ വീട്ടിൽ കൊടുക്കണേ അല്ലാ എന്ത് നന്മ ഉദ്ദേശിച്ചെ സഹായിച്ചാലും അവരുടെ സതുദ്ദേശങ്ങളെ നീ സബലമാക്കണേ അല്ല محمد صلى الله <سؤال> عليه وسلم، صلى الله على محمد، صلى الله عليه وسلم، صلى الله على محمد، صلى الله عليه وسلم. സഹോദരങ്ങളെ അങ്ങനെ പണത്തിന്റെ പേരിൽ ധിക്കാരം കാണിക്കുന്ന ഒരു സമൂഹം നമുക്കിടയിലുണ്ട് ഞാൻ പറയട്ടെ വാപ്പമാരെ പാവപ്പെട്ട പിതാവിന് ഒരു പൊന്നുമകൽ പ്രായപൂർത്തിയായാൽ ഇരുനൂറ് രൂപ ഇരുനൂറ്റമ്പത് രൂപ തോട്ട ായി തേയിലത്തോട്ടത്തിൽ തൊഴിലെടുക്കുന്ന പാവപ്പെട്ട തൊഴിലാളിയായ പിതാവിനെ തന്റെ പൊന്നുമോളെ കെട്ടിക്കാൻ ഗതിയില്ല ആ പെൺകുട്ടി പണമില്ലാത്തതിന്റെ പേരിൽ എന്ന് പറയുന്നതിൽ സ്വപ്നം മാത്രമാണ് കാസർഗോഡ് ജില്ലയിലെ പെൺകുട്ടികളോടത് പറഞ്ഞാൽ മനസ്സിലാകില്ല കല്യാണത്തിന്റെ പേരിൽ കാണിക്കുന്ന പല ജില്ലകളിലെയും മുതലാളിമാരുടെ മക്കളോടത് പറഞ്ഞാൽ മനസ്സിലാകില്ല പാവപ്പെട്ട പാവപ്പെട്ട പെൺകുട്ടികൾ അവർക്ക് കല്യാണം പടച്ചവനെ നടക്കുമോ ഇല്ലേ കാരണം എന്റെ വാപ്പ രോഗിയാണ് വെള്ളിയാഴ്ചകളിൽ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ അതാട്ടം വാപ്പ നിൽക്കുകയാണ് രോഗിയായ വാപ്പ എനിക്ക് അധ്വാനിക്കാൻ ശേഷിയില്ല പ്രായപൂർത്തി എത്തിയ പെൺമക്കൾ എന്റെ വീട്ടിന്റെ അകത്തലങ്ങളിൽ തന്നീരും പറഞ്ഞിറഞ്ഞു നിൽക്കുകയാണ് സഹായിക്കുമോ എന്ന് എന്നോട് നിങ്ങളോട് ഞാൻ കണ്ടു നിങ്ങൾ കണ്ടു എത്ര പേരാ പത്ത് രൂപയും നൂറ് രൂപയും ഇട്ടിട്ട് പോവുകയാണ് അതല്ലെങ്കിൽ ആ പിതാവിനോട് ചേർന്ന് നിന്നിട്ട് നിങ്ങൾ എവിടെ നിങ്ങൾ എവിടുന്ന് വന്നതാ എന്താണ് നിങ്ങളുടെ പ്രശ്നമെന്ന് ചോദിച്ച് സഹോദരായിരുന്നു ഒന്ന് ചെയ്തു കൊടുക്കാൻ ഞാനോ ഇല്ല അങ്ങനെ നൂറുകണക്കിന് പിതാക്കന്മാര് താമസിക്കുന്ന ദാരിദ്ര്യ ദാരിദ്ര്യം കൊണ്ട് ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ പെടാപ്പാടുപെട്ട് കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന പാവ കണ്ണീരോടെ കിനാക്കളോടെ കഴിഞ്ഞു കൂടിയപ്പോൾ മഹാനായ അബ്ദുസലാം മുസ്ലിയാർ എന്ന വലിയ മനുഷ്യന്റെ സമക്ഷത്തിൽ ചെന്നോ ഒരാളല്ല രണ്ടാളല്ല പത്താളല്ല നൂറ്റി എഴുപത്തിയഞ്ച് ആളുകൾ ചെന്നു നിങ്ങൾ കാതുകൊണ്ട് കേൾക്കണേ നിങ്ങൾ ഹൃദയം കൊണ്ട് ഉൾക്കൊള്ളണേ എഴുന്നൂറോളം മുന്നൂറ്റി അൻപത് നിർദ്ധനരായ പാവപ്പെട്ട പെൺകുട്ടികൾക്ക് വിവാഹം നടക്കുമോ ഇല്ലേ പണമില്ല പണമില്ല ചിന്തിച്ചിരുന്ന പാവപ്പെട്ട പെൺകുട്ടികളുടെ കുടിലുകളിലേക്ക് ആഘോഷം സമ്മാനിച്ച മഹാനായ നീ മഹാനായുടേ നീ വിജയിപ്പിക്കണേ ഞാൻ അവിടെ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത് സഹോദരങ്ങളെ ഞാൻ ആലോചിച്ചു പോകുകയാണ് ഞാൻ ചിന്തിച്ചു പോകുകയാണ് എത്ര വലിയ ഭാഗ്യമാണ് ആ നൽകിയത് തമിഴ്നാട് സർക്കാർ ഡോക്ടറേറ്റ് നൽകി ആദരിച്ചു എല്ലാ മതവിഭാഗത്തിലും പെട്ട ആളുകളുണ്ട് ഹൈന്ദവ സഹോദരങ്ങൾ ഇരുപത്തി അഞ്ചു പേരുണ്ട് ഇപ്പോൾ ഒരാൾക്ക് ഇരുപത്തി അയ്യായിരം രൂപയും അഞ്ചു പവനുമാണ് കൊടുക്കുന്നത് എന്തു പ്രതീക്ഷിച്ചിട്ടാണ് ദേവർശാല ചെയ്യുന്നത് എന്തു പ്രതീക്ഷിച്ചിട്ടാണ് ഹബീബായ തങ്ങള് പറഞ്ഞോ ഹബീബിനോട് ഇങ്ങനെ ഇരിക്കാം നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ നല്ല നീയത്ത് വയ്ക്കണേ അപ്പ റൂമിന്റെ അകത്തളത്തിൽ നിന്ന് നഴ്സ് കുട്ടിയാണെന്ന് പറയുമ്പോ നിങ്ങളുടെ ഹൃദയത്തിൽ എവിടെ

നാലും പെൺമക്കളാണ് എന്റെ എന്നോട് വെറുപ്പാണ് എൻറെ എന്നോട് വെറുപ്പാണ് എന്റെ ഭർത്താവിൻറെ കുടുംബക്കാർക്ക് എന്നോട് വെറുപ്പാണ് ഉമ്മമാരി കേൾക്കണം അമ്മായി മാറി കേൾക്കണം വാപ്പമാരറിയണം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ അമ്മാഹുറ പറഞ്ഞോ നിങ്ങൾ ആ പെൺമക്കളെ പോറ്റി വളർത്തിയാൽ നിങ്ങൾക്കു ഞാൻ സ്വർഗം നൽകാം നിങ്ങൾക്കു ഞാൻ സ്വർഗം നൽകാം ഇതല്ലാഹുവിന്റെ ഹബീബിന്റെ മോഹന വാഗ്ദാനമാണ് ഹാമി യാസീൻ നിങ്ങളോട് കള്ളം പറയും ഹബീബ് കള്ളം പറയുന്ന ഹബീബ് കള്ളം പറയുന്ന അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചിന്തിക്കുന്ന ഹബീബായ തങ്ങൾ ആ ആ മനോഹരമായ സ്വർഗം നേടാൻ അതും എപ്പോഴും അവിടുത്തെ ആരൊക്കെ മുത്തുനബിയോടൊപ്പം ചേർത്തതായോ അല്ലാ ഒരു ഷോർട്ട് കട്ട് വേനാണത് ഒരു കുറുക്കു വഴിയാണത് ഇത് എളുപ്പ മാർഗമാണ് സ്വർഗത്തിൽ മുത്തുനബിയോടൊപ്പം ചേർന്നിരിക്കാൻ വസ്ല്ലം പെൺമക്കളെ സംരക്ഷിക്കണം അവർക്ക് നല്ല ഇന്ന് എന്താണ് ചെയ്യ മോൾക്ക് മൊബൈൽ ഫോൺ കൊടുക്കും പക്ഷേ അള്ളാഹുവിന്റെ ദീന് കൊടുക്കൂല മോൾക്ക് നല്ല ടൈറ്റ് ടീഷർട്ടും ജീൻസും പാന്റും മേടിച്ചു കൊടുക്കും പക്ഷേ ഹബീബിനെ കൊടുക്കൂല